കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന രണ്ടായിരത്തി പത്തൊമ്പത് വിഷു കഴിയുമ്പോൾ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന കുറച്ച് നക്ഷത്രങ്ങളുണ്ട്. ഒരു തൊട്ടാ മതി പൊന്നാകും, സംശയമില്ലാത്ത കാര്യമാണ്. തൊട്ടതെല്ലാം പൊന്നാകും, സംശയമില്ലാത്ത കാര്യമാണ്. അതിനൊരു പ്രാക്ടിക്കൂടെ വേണം കേട്ടോ, പരിഹാരങ്ങളൂടെ ചെയ്യണം. ആദ്യം തന്നെ പറയുകയാണ്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ പൊന്നാകുമെന്ന് നാളെ എന്നോട് വന്ന് ചോദിക്കരുത്, എന്തുകൊണ്ട് പൊന്നാകുന്നു എന്നുള്ളത്. ഏഹ് എന്നാണ് എന്താണ് പൊന്നാകാത്തത്? ഇത്രയൊക്കെ സാറ് പറയുന്നുണ്ടല്ലോ, പക്ഷെ പൊന്നാകാത്തത്. കാര്യങ്ങളൂടെ ചെയ്യണം. ചുമ്മാ അതൊന്നും ആർക്കും ഒന്നും പിന്നെ സാധിച്ചെടുക്കാൻ പറ്റില്ല. കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ, അതിനുള്ള കാര്യങ്ങൾ ചെയ്തെങ്കിലേ മാത്രം പറ്റുള്ളൂ. ഇപ്പൊ ഒരു സിവിൽ സർവീസ് പരീക്ഷ എഴുതി പാസ്സാണെങ്കിൽ കഷ്ടപ്പെടണം. അതിന് അലോരസങ്ങളും ബുദ്ധിശൂന്യതയും അല്ലെ ഓർമ്മശക്തിയും കുറയുമ്പോഴാണ് നമ്മളെപ്പോലുള്ള ചെറിയ ചെറിയ ജ്യോത്സ്യന്മാർ ചെറിയ ചെറിയ പരിഹാരങ്ങളും ആ നെയ് സേവിക്കാനും ഒക്കെ പറയുന്നേ അല്ലേ? ഒന്നിൻ്റെ കൂടെ ഒരു തെള്ള് മാത്രം, അതേ ഞങ്ങളെ കൊണ്ട് പറ്റുള്ളൂ, ഒരു ജ്യോതിഷനെ കൊണ്ട് പറ്റുള്ളൂ. ഞാൻ പറയുമ്പോ നേരത്തെ പറഞ്ഞിട്ടുള്ളൂ, അന്ധമായിട്ട് വിശ്വസിക്കാൻ പാടില്ല. എന്തിനന്ധമായിട്ട് വിശ്വസിക്കുന്നു? വിശ്വാസം വേണം, സംശയമില്ലാത്ത കാര്യമാണ്. എന്തിനും വേണം വിശ്വാസം. ജീവിതത്തിൽ പോലും വിശ്വാസം വേണം. ഒരു ഭാര്യയിൽ വിശ്വാസം വേണം, ഒരു ഭർത്താവിൽ വിശ്വാസം വേണം, അച്ഛനിൽ വിശ്വാസം വേണം, മക്കളിൽ വിശ്വാസം വേണം. അപ്പോൾ ഞാൻ പറയാ, ഒരു ഭാര്യ ഭർത്തൃ ബന്ധം പോലും, അതായത് ഒരു കുടുംബം പോലും, ഇപ്പൊ ഭാര്യ ഭർത്താവിനെ തമ്മിൽ തെറ്റിക്കാൻ നോക്കുന്ന പല ആൾക്കാരും ഉണ്ട്. സംസാരം കേൾക്കുമ്പോഴേ, കാളവാല പൊക്കുമ്പോഴേ നമുക്കറിയാം ഇന്ന സംഭവമാണെന്ന്. എൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ എൻ്റെ ആൾക്കാരെ കുറിച്ച് ഒരു കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കേട്ട് മൊത്തം ഇരിക്കും. എനിക്കറിയാം എൻ്റെ ഭാര്യ എങ്ങനെയാണെന്നുള്ളത്. അല്ലെങ്കിൽ എന്നെക്കുറിച്ചൊരു കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്കറിയണം എങ്ങനെയുള്ളതായിരിക്കണം ഞാനെന്ന്. ഞാനിത് പറഞ്ഞതേ ഉള്ളൂ, എനിക്കറിയില്ല. ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് തൊട്ടതെല്ലാം പൊന്നാക്കുന്നതായിട്ടുള്ള ഒരവസ്ഥയുള്ള കുറെ നക്ഷത്രങ്ങളുണ്ട് ഈ വർഷം. അതിനകത്തൊക്കെ നിങ്ങളുടെയൊക്കെ നക്ഷത്രം വരും. അതിന് പരിശ്രമിക്കൂടെ വേണം. ഞാൻ ആദ്യം പരിശ്രമിക്കുക, അല്പം ഈശ്വര വിശ്വാസം ഒത്തിരി വേണമെന്നും ഞാൻ പറയുന്നില്ല. കോടി മന്ത്രം ഭ്രാന്തിന് തുല്യമെന്നാ, വട്ടുപിടിക്കും ഒരുപാടൊക്കെ വിശ്വസിച്ചാലും. ജ്യോതിഷത്തിൽ വിശ്വാസം വേണം, സയൻസിൽ വിശ്വാസം വേണം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ വിശ്വാസം വേണം. നമ്മൾ എന്തിൽ വിശ്വസിക്കുന്നു അതിൽ നന്നായിട്ട് വിശ്വസിച്ചു കഴിഞ്ഞാൽ അതിൽ വിജയമല്ലാതെ ഒരു ദോഷം ഉണ്ടാകത്തില്ല. അല്ലാതെ നമ്മൾ ഒരു ഫാക്ടറി തുടങ്ങി അത് വിജയിക്കത്തില്ല.
എന്നുള്ളത്. അയ്യോ അവിടെ പ്രശ്നമാണ്, ഇവിടെ പ്രശ്നമാണ്. ആ പ്രശ്നത്തെ ഒക്കെ തരണം ചെയ്യണം. ഏത് രീതിയിലും മാർഗമാണ് ലക്ഷ്യം. ഭഗവാൻ പറഞ്ഞ പോലെ അല്ലേ? മാർഗമല്ലേ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾക്കൊരു ജോലി കിട്ടുന്നില്ല, ശ്രമിക്കണം, ജോലി കിട്ടിയിരിക്കും. പിന്നെ യോഗം കൂടെ വേണം. ഇപ്പൊ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രധാനമന്ത്രിയാകാനോ മുഖ്യമന്ത്രിയാകാനോ ഏഹ് ഒന്നും പിന്നെ ശ്രമിച്ചാൽ ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ആയിരുന്നിരിക്കാം എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം വെച്ചാൽ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കൂടുതൽ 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 ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭഗവാൻ ഒരു പത്ത് ശതമാനമെങ്കിലും തിരിച്ചു തരും, സംശയമില്ലാത്ത കാര്യമാണ്. ഒരാൾ നമ്മളെ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ കുറിച്ചൊരു കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെ പലരും പലതും പറയും. നമ്മൾ നമ്മളെ പ്രവൃത്തി ചെയ്യുക, നമ്മൾ ഈശ്വരനെ വിളിക്കുക, നമ്മുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് എല്ലാവർക്കും ഉള്ള തുണയെന്ന് പറഞ്ഞ ഒരു വിശ്വാസത്തിൽ ഈശ്വരൻ മാത്രമേ ഉള്ളൂ. സ്വന്തമോ ബന്ധമോ ഒന്നും കാണത്തില്ല. ഒരു കൂട്ടുകാർ പോലും ഒരു കാരണവശാലും ഉണ്ടാവുമെന്ന് വിശ്വസിക്കാൻ പറ്റാത്തൊരു ഒരു യുഗമാണിത്, കലിയുഗമാണ്. സഹായിക്കുമായിരിക്കാം. മരണസമയത്ത് പോലും ചിലപ്പം ഒരു തുള്ളി വെള്ളം തരാൻ പോലും ഒരാൾ കാണില്ല എന്ന് വിശ്വസിക്കാം. ഏ പാട്ടുകളിൽ പോലും പറയുന്നില്ലേ, നമ്മൾ ജഡമായ പോലും നമ്മളെ അറയ്ക്കുന്ന പ്രേതമായിട്ടാണ് കാണുന്നത് അല്ലേ? ജഡമായി കഴിഞ്ഞാൽ പ്രേതമല്ലേ? സ്വന്തം ഭാര്യ മക്കൾ പോലും മാറി നിൽക്കുന്നു. അപ്പൊ നമ്മൾ ജീവനുള്ള സമയത്ത്, നമുക്ക് പവറുള്ള സമയത്ത് നമ്മുടേതായിട്ടുള്ള കർത്തവ്യങ്ങളൊക്കെ ചെയ്തു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അന്ധവിശ്വാസമല്ല. ചില അജ്ഞാനികളും ജ്ഞാനികളും ഉണ്ടായിരിക്കാം. അവർക്കതിൽ നിന്ന് മാത്രം പവർ പിടിച്ചെടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മളൊന്നും, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരാളെ ഞാൻ ഒന്നിനും വലിച്ചെടുക്കുന്ന ആളല്ല. ഞാനൊരു കൗടി വെച്ച് കഴിഞ്ഞാൽ പോലും ഒന്നിനും ഞാൻ വലിച്ചെടുക്കാറില്ല. നിങ്ങൾ പൂജ ചെയ്യണമെന്നോ അല്ലെങ്കിൽ നിർബന്ധിച്ചൊരാളെ കൊണ്ടൊന്നും ഞാൻ ചെയ്യിപ്പിക്കാറില്ല. ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഫലം ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ ഞാനെന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് പറയാനേ പറ്റുള്ളൂ. ഒരു വിവാഹത്തിന്റെ ഒരു നോക്കുക, നമ്മളിപ്പോ രണ്ട് പൊരുത്തങ്ങൾ നമ്മൾ നോക്കാന്ന് വിചാരിക്കുക, ഇത് ചേരത്തില്ല എന്നല്ല എനിക്ക് പറയാൻ പറ്റുള്ളൂ. പത്ത് നക്ഷത്രങ്ങൾ കൊണ്ടുവന്നാൽ കല്യാണം കഴിച്ചു കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ കർത്തവ്യം അല്ലേ? അപ്പൊ വരും പരാജയങ്ങൾ നിങ്ങളാണ് അനുഭവിക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ ഈ ഒരു വർഷം കത്തിജ്വലിച്ച് നിൽക്കുന്ന ഏത് സാധനത്തെ തൊട്ടാലും തൊട്ടാൽ പൊന്നാകുന്നതായിട്ടുള്ള നക്ഷത്രങ്ങളുണ്ട്. അത്ര ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അതുപോലെ ഭരണിക്കാർക്ക്, അതുപോലെ മകങ്കാർക്ക്, അതുപോലെ രോഹിണിക്കാർക്ക് ഇനിയുമുണ്ട്.
പക്ഷെ ഇവരൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പുറകോട്ടാണ്. അതുകൊണ്ടാണ് ഇവർ മുൻപന്തി വരണം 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 വരണമെന്ന് നമ്മൾ എപ്പോഴും പറയുന്നത്. ശ്രമിക്കണം, ഈശ്വരനെ വിളിക്കണം, കാര്യം കൂടെ ചെയ്യണം. ഈശ്വരനെ വിളിച്ചാൽ മാത്രം വീട്ടിൽ ഇരുന്നാൽ മാത്രം ആഹാരം കൊണ്ട് തരത്തില്ല. ഈശ്വരൻ ഈ തൂണിലും തുരുമ്പിലും എല്ലായിടത്തും ഉള്ളതാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. എവിടാണ് ഈശ്വരൻ ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്കൊരു നേരത്തെ ഭക്ഷണത്തിന് ഞാൻ വലഞ്ഞിരിക്കുമ്പോൾ എനിക്ക് ആരെങ്കിലും ഒരു പൊതിച്ചോറ് മേടിച്ചു തന്നു കഴിഞ്ഞാൽ അതാണ് ഈശ്വരൻ. അവിടാണ് നമ്മൾ ഈശ്വരനെ കാണേണ്ടത്, അവിടാണ് ഭഗവാനെ കാണേണ്ടത്. ഏതോ ചൈതന്യം എന്തായാലും നമ്മളുടെ ചൈതന്യാവസ്ഥ വലയം ചെയ്ത് നിൽക്കുന്നുണ്ട്. നൂറ് ശതമാനം സംശയമില്ലാത്ത കാര്യമാണ്. എത്ര നഷ്ട കഷ്ടങ്ങൾ വന്നാലും നമ്മൾ വീണ്ടും വീണ്ടും പൊങ്ങി വരും, സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ അതിനുള്ള ഉത്തേജന ശക്തിയും മറ്റു കാര്യങ്ങളും നമ്മൾ തന്നെ ആക്കിയെടുക്കണം, പുറകോട്ട് പോകാൻ പാടില്ല. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, പലരും പലതും പറയും, കുറ്റങ്ങൾ പറഞ്ഞോട്ടെ, നിങ്ങളെക്കുറിച്ച് പറഞ്ഞോട്ടെ, എന്നെക്കുറിച്ച് പറഞ്ഞോട്ടെ, എന്നെക്കുറിച്ച് പിന്നെ എന്നെക്കുറിച്ച് തന്നെയല്ല jyothisham വൈദ്യം മാന്ത്രികം ചെയ്യുന്നവർക്കൊക്കെ കുറ്റങ്ങളുള്ളവരാ. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക. നമ്മൾ നമ്മുടെ മനസ്സ് ശരീരവും നന്മയുണ്ടെങ്കിൽ, നമുക്ക് തോന്നണ നന്മയാണെങ്കിൽ ആ നന്മ നമ്മൾ, തെറ്റുകളെല്ലാവർക്കും ഉണ്ട്, തെറ്റിന്റെ കൂമ്പാരമാണ് മനുഷ്യരെന്ന് പറഞ്ഞാൽ. എൻ്റെ ഒരു ബന്ധു എപ്പോഴും പറയും, കലേഷ് കുമാറെ തെറ്റിന്റെ കൂമ്പാരമാണ് നമ്മളൊക്കെ എന്ന്. ഞാൻ പറഞ്ഞ അതെ എന്ന് ഞാൻ പറയും. എന്ന് എന്ന് പറഞ്ഞ പോലെ നമ്മളെല്ലാം തെറ്റിന്റെ കൂമ്പാര കൂമ്പാരമാണ്. അത് മനസ്സ് മനസ്സറിഞ്ഞ് മനസ്സിൽ പശ്ചാത്തപിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ ഈശ്വരൻ ഉണ്ടാകുക. അങ്ങനെയുള്ള ഒരു നക്ഷത്രമാണ് ചതയം നക്ഷത്രം. ഏറ്റവും ഉത്തമമായിട്ടുള്ള നക്ഷത്രമാണ്. ചോ തിരുവാതിര, ചോതി, ചതയം, ഈ മൂന്ന് നക്ഷത്രങ്ങൾ തിരുവാതിരക്കാർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ് പരിഹാരങ്ങൾ ചെയ്തു കണ്ടാൽ. ചോതി നക്ഷത്രത്തിന് ഏറ്റവും നല്ലൊരു സമയമാണ്. സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഗൃഹവും വീടും ഒക്കെ അവരവർ അധ്വാനിക്കാതെ തന്നെ, ചോദ്യമാണെങ്കിൽ അധ്വാനിക്കാതെ തന്നെ ചുമ്മാതിരുന്ന് എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ കിട്ടുന്ന ഒരു യോഗ സമയം, അത് വെറുതെ കളയണ്ട. അപ്പൊ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കണം. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കണ്ടില്ല. അതുപോലെ ഔട്ട നക്ഷത്രം, ഉത്രട്ടാ നക്ഷത്രം, രേവതി നക്ഷത്രം, അതുപോലെ മകൻ നക്ഷത്രം, മകൻ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, മൂലം നക്ഷത്രം, പൂരാട ഉത്രാട നക്ഷത്രം, ചിത്ര നക്ഷത്രം, അനിഴ നക്ഷത്രം, ഉത്തര നക്ഷത്രം, ഇതൊക്കെ തൊട്ടതൊക്കെ പൊന്നാക്കാം. അതിൽ അഞ്ചെണ്ണമാണ് ഞാൻ ആദ്യം പറഞ്ഞ പ്രധാനമായിട്ടുള്ള അഞ്ച് നക്ഷത്രങ്ങൾ. നിങ്ങൾ നന്മയായിട്ട് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ നന്മയായിട്ട് പ്രവർത്തിക്കൂ, നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ള വിജയം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എളിയ മനുഷ്യന്റെ ഈ ഒരു ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.